ഹായ് കൂട്ടുകാരെ, Glory's J ഫോറിലേക്ക് സ്വാഗതം. ഞാൻ ഗ്ലോറി. ഇന്ന് ഞാൻ ഒരു ഈസി ചമ്മന്തി കാണിച്ചു തരാം. നമുക്ക് ദോശയ്ക്ക്, ഇഡ്ഡലിക്ക്, പിന്നെ എന്താ പറയുന്ന ചോറിനും കപ്പ പുഴുങ്ങിയതിന് എല്ലാത്തിനോടും വളരെ അടിപൊളിയായിട്ടുള്ള തൈര് വെച്ചിട്ടുള്ളൊരു ചമ്മന്തി ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇനിയിപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ളത് ഒരു നാല് അഞ്ച് പച്ചമുളക് എരിവിന് ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, പുതിനയില എടുത്ത് വെച്ചിട്ടുണ്ട്, അഞ്ചാറ് ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് മിക്സിയിലിട്ട് ഉപ്പ് ഉപ്പ് ചേർത്ത് മിക്സിയിലിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ചമ്മന്തി ഞാൻ ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ കട്ട തൈര്, അതാണോ നല്ല കട്ടയായിട്ടുള്ള തൈര്, ഇതിനെ നമുക്കൊന്ന് ഒരു വിസ്ക് വെച്ചോ അല്ലെങ്കിൽ ഒരു കയ്യിൽ വെച്ചിട്ടോ നമുക്കിതിനൊന്ന് ഉടച്ചെടുക്കാം. അപ്പം നമ്മുടെ തൈര് ഇതാ ഞാൻ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അരച്ചെടുത്ത് വെച്ചിരുന്ന ഈ അരപ്പുണ്ടല്ലോ, അതിന് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തൈര് ഉടച്ചിട്ട് വേണം നമ്മൾ ഈ അരപ്പ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ കട്ടിയായിട്ട് നല്ല കാണാനൊരു ഭംഗി ഉണ്ടാവില്ല ഇത് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ഞാനിത് ഈ തൈരിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി നമുക്ക് നമ്മുടെ ഈ അരപ്പ് ഈ മിക്സി ജാറ് കഴുകി എടുത്തിട്ട് മാത്രം നമുക്ക് ചെറിയ രീതിയിൽ ഇച്ചിരി ലൂസാക്കി കൊടുത്തേച്ചാൽ മാത്രം മതി. പിന്നെ ഇതിനകത്തേക്ക് ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്താണ് അരച്ചേക്കുന്നത്. ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് നോക്കിയിട്ട് ഇടാം. അതുപോലെ തന്നെ ഈ പച്ച മണം മാറാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ നമുക്ക് ഒരു സൂത്രപ്പണി ചെയ്ത് കൊടുക്കാം. അത് ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ബിരിയാണി ചോറിനും മന്തിച്ചോറിനും എല്ലാത്തിനും നല്ലതാണ്. ചിലപ്പോൾ തേങ്ങ ഇല്ലാതിരിക്കുന്ന സമയമായിരിക്കും, എന്താ ചമ്മന്തി ഉണ്ടാക്കണേ നമുക്കറിയില്ല. പെട്ടെന്ന് ഇത് ഈ തൈര് നമുക്ക് വീടുകളിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പുറം രാജ്യങ്ങൾക്കൊക്കെ നല്ല കട്ടത്തൈര് കിട്ടും. നാട്ടിൽ കട്ടത്തൈര് കിട്ടും, പക്ഷെ എല്ലായിടത്തും കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഓരോ കാര്യത്തിനും ഓരോ ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതേ കുറച്ച് ചതച്ച മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ലേശം, ഒരു ഇതിന് വേണ്ടി മാത്രം. അപ്പം ഞാൻ സാധാരണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അധികമൊന്നും വേണ്ട, ഒരു ടീസ്പൂണോളം മാത്രം മതി കേട്ടോ. ഒരു ആ പച്ച മണം മാറാൻ വേണ്ടി മാത്രം ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ. നാട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും, പച്ച വെളിച്ചെണ്ണ ഇഷ്ടപ്പെടാത്തവർക്ക് ഓലിവ് ഓയിൽ വേണം, ഇഷ്ട ഇഷ്ടമുള്ളവർക്ക് ഓലിവ് ഓയിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ, ഇഡ്ഡലി എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.